സമീപകാലത്ത് ഏഷ്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. വിറങ്ങലിച്ചു നിൽക്കുകയാണ് മ്യാൻമർ. മാണ്ഡലെ നഗരത്തിൽ ദുരന്തത്തിന്റെ വ്യാപ്തി അതിതീവ്രം. ഭൂകമ്പമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴും നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. ചൈനയിൽ നിന്നുള്ള രക്ഷാസംഘവും ദൗത്യം തുടങ്ങി. രക്ഷാദൗത്യത്തിൽ വെല്ലുവിളികളേറെ. ഇന്നു പുലർച്ചെ നേരിയ തുടർചലനമുണ്ടായെന്നും റിപ്പോർട്ടുണ്ട്. വാർത്താവിനിമയ സംവിധാനങ്ങളുടെ അഭാവവും വൈദ്യുതി ബന്ധം മുറിഞ്ഞതും പ്രതിസന്ധിയുണ്ടാക്കുന്നു. Bangkok ഇൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. തകർന്നു വീണ മുപ്പത് നില കെട്ടിടത്തിനടിയിൽ ഇനിയും കുറച്ചുപേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയം. നഗരത്തിൽ പലയിടത്തും ജനജീവിതം സാധാരണഗതിയിലേക്ക് എത്തി. മ്യാൻമറിലേക്ക് ഇന്ത്യ അടിയന്തര സഹായവുമായി അവശ്യവസ്തുക്കൾ എത്തിച്ചു. ഫ്രാൻസും ചൈനയും ഉൾപ്പെടെ കൂടുതൽ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Mathrubhumi news.